നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം നമ്മുടെ വീടുകൾ നല്ല നല്ല വീടുകളൊക്കെ പണിത് കഴിഞ്ഞാൽ അതിലേക്ക് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണ് പറ്റുക, കരിങ്കണ്ണ് പറ്റുക എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പൊ അതൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. വെക്കണ പുതിയൊരു വീട് വെച്ചതാണ്, അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു വീടാണെങ്കിലും കൂടെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് അല്ലേ ആ വീട് പണിയണത്. ചിലപ്പോൾ ലോൺ എടുത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ പണ്ടങ്ങൾ വിറ്റിട്ടായിരിക്കാം, എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു വീട് വെക്കുക. ആ വീട് വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നവര് എല്ലാവരും നല്ല ചിന്തയോട് വരണമെന്നില്ല. ചിലവര് എങ്ങനെ വീട് കെട്ടിക്കും. ചിലപ്പോൾ നമ്മളൊരു സോഫ ഒരു 5000-ന് വാങ്ങിയിട്ടുണ്ടാവും. ആ സോഫ ചിലപ്പോൾ കടായിരിക്കാം വാങ്ങിയിരിക്കണത്. അപ്പം മറ്റുള്ളവർ കാണുമ്പോൾ ഓ എത്ര നല്ല വീടും സോഫ, അതുമാതിരി തന്നെ കട്ടില്, കിടക്ക എല്ലാം അങ്ങനെ വാങ്ങി വെച്ചിക്കണു, ഓ വലിയ പണക്കാരനാണ് തോന്നുമെന്ന് അങ്ങനെയൊക്കെ മനസ്സിൽ ചിലവർ വിചാരിക്കും, പുറത്തേക്ക് പറയില്ല. അങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ദോഷങ്ങളുണ്ട്. എല്ലാവരും ഒരേമാതിരി എല്ലാവരും ചിന്തിച്ച വരണമെന്നില്ല. അത് അവരുടെ കുറ്റമല്ല, അതവരുടെ ജന്മനായുള്ള ചില നക്ഷത്രക്കാരുടെയും ദോഷമാണ്. അവരത് മനസ്സിൽ വിചാരിച്ചാൽ തന്നെ നമുക്കത് ദോഷമായിട്ട് തീരും. അങ്ങനെ ദോഷം വരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ വീട് പുതിയതായിട്ട് വെച്ചവരായാലും വെക്കാൻ പോകുന്നവരായാലും, ഇനി നമ്മൾ സാധാരണ ഒരു പഴയ വീടാണെങ്കിലും കൂടെ ചിലപ്പോൾ എല്ലാവരും നല്ല നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടാവും. പക്ഷെ അത് കയറി വരുന്നവർ നല്ല മനസ്സോടുകൂടി ചിലപ്പോൾ അത് കണ്ടു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമുക്ക് വീടിന് മുന്നിൽ ഒരു കണ്ണാടി വെക്കുക, നമ്മൾ മുഖം കാണുന്ന കണ്ണാടി. ഇപ്പോൾ അഷ്ടമംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൽ കണ്ണാടി, വാൽ കണ്ണാടിയാണ് പ്രധാനമായിട്ടും. നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി ആയാലും മതി കേട്ടോ. അപ്പോൾ ഈ കണ്ണാടി ആൾക്കാർ കയറി വരുമ്പോൾ അവരുടെ മുഖം കാണുന്ന മാതിരി രീതിയിൽ വെക്കണം. ഇപ്പൊ ഒക്കെ ജനലൊക്കെ, ഉമ്മറത്തുള്ള ജനലൊക്കെ അങ്ങനത്തെ കണ്ണാടിയിലാണ് വരുന്നത്. അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. ഇപ്പോൾ അങ്ങനെ ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ചിന്തയിൽ, നല്ല ചിന്തയിൽ വരുന്നവരായാലും ചീത്ത ചിന്തയിൽ വരുന്നവരായാലും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആദ്യം തന്നെ ആ കണ്ണാടി അവരുടെ കണ്ണാടിയിൽ അവരുടെ മുഖമാണ് കാണുക. കയറി വന്നുകൊണ്ട് അവരുടെ മുഖം കാണുമ്പോൾ അവരുടനെ ഓ എത്ര ഭംഗിയുള്ളവരില്ലെങ്കിലും ആ കണ്ണാടി നോക്കി ഒന്ന് അവർ സന്തോഷിക്കും. ആ സന്തോഷം നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാലും അവരാ വരുന്നുള്ള എന്തൊരു ചീത്ത ചിന്തയുണ്ടോ അല്ലെങ്കിൽ അവർക്ക് എത്ര നെഗറ്റീവ് ചിന്തയുണ്ടോ അതൊക്കെ അപ്പോൾ പോയി കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണ്ണാടിക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ കണ്ണാടിയിൽ ഏത് ദോഷ, ഏതൊരു ചീത്ത ചിന്തയായാലും ഏതൊരു നെഗറ്റീവ് ഊർജം അതിന് മേലേക്ക് വരികയാണെങ്കിൽ കൂടെ അത് തിരിച്ചു പോവാനുള്ള ഒരു ഗുണം കൂടെ ഈ മുഖം നോക്കുന്ന കണ്ണാടിക്കുണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ് ഇങ്ങനെ കണ്ണാടി വെക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഉരുളി വെക്കുക. അപ്പോൾ നിറയെ വീടുകളിലൊക്കെ വെച്ചിട്ടുണ്ടാവും. ആ ഉരുളി വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് അതിൽ നല്ല നല്ല പൂക്കൾ ഇട്ട് വെച്ച് വരുന്നവർക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന രീതിയിൽ വെക്കുക. അപ്പോൾ ഉടനെ ആ കണ്ണാടി കണ്ടില്ലെങ്കിലും ഈ ഉരുളി കണ്ടു കഴിഞ്ഞാൽ ഉരുളിയിൽ വെള്ളമാണ്, വെള്ളത്തിൽ പൂക്കളാണ്. അപ്പോൾ അവരുടെ നെഗറ്റീവ് ചിന്തകളും അല്ലെങ്കിൽ ചീത്ത ചിന്തകളൊക്കെ ആ വെള്ളത്തിലേക്ക് പ്രതിഫലിക്കും, അല്ലെങ്കിൽ ആ പൂക്കളിലേക്ക് പ്രതിഫലിച്ച് അവർക്ക് നല്ലൊരു ഊർജം കിട്ടും, നമുക്കും ഒരു ഊർജം കിട്ടും. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് വരുന്നവർക്ക് ഒരു ചീത്ത ചിന്ത ഉണ്ടെങ്കിലും ചീത്തയായിട്ട് അവർ നമ്മളെ ചിന്തിച്ചാൽ കൂടെ ഒരിക്കലും നമുക്ക് ആ ചീത്ത കാര്യങ്ങൾ ഫലിക്കില്ല, അല്ലെങ്കിൽ കണ്ണോ കരിങ്കണ്ണോ ഒന്നും ഫലിക്കില്ല കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ഒരു കണ്ണാടി ഗ്ലാസ്, കുപ്പി ഗ്ലാസ് ഉണ്ടല്ലോ, കുപ്പി ഗ്ലാസ്സിൽ നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ച് അതിൽ ഒരു ചെറുനാരങ്ങ ഇട്ട് വെക്കുക. ആരാണോ നമ്മുടെ വീട്ടിലേക്ക് ആര് കയറി വന്നാലും ആദ്യം ആ കണ്ണാടി ഗ്ലാസും അതുമാതിരി അതിലുള്ള കിടക്കുന്ന നാരങ്ങയും കാണാം. അപ്പോൾ ഈ നാരങ്ങയ്ക്കും വളരെയധികം ഗുണമുള്ള ഒരു സാധനമാണ് നാരങ്ങ. നമുക്ക് കണ്ണ് പറ്റിയാലും എന്ത് ദോഷം പറ്റിയാലും ഉഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് പറ്റണതും ദോഷം പറ്റണതൊക്കെ പോകുന്നാണ് പറയുക. അപ്പോൾ ഈ കണ്ണാടി ഗ്ലാസ്സിൽ ഈ നാരങ്ങ ഇട്ട് വെച്ചാലും നമ്മുടെ എല്ലാ വരുന്നവരുടെ ചീത്ത ചിന്തകളുണ്ടെങ്കിൽ അതിൽ പോയി അവർക്ക് നല്ല ചിന്തകൾ വരും ചെയ്യും. അതുമാതിരി തന്നെ അവർക്ക് എന്തൊരു ചീത്ത വിചാരം ഉണ്ടെങ്കിലും അത് പോയി കിട്ടുന്നതായിരിക്കും. ഒരു കറ്റാർവാഴയുടെ തയ്യ് കെട്ടി തൂക്കുക വീടിന്റെ മുന്നിൽ. ഇപ്പോൾ സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ചട്ടിയിൽ ആൾക്കാർ വരുമ്പോൾ കാണുന്ന രീതിയിൽ വെക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ മുകളിൽ പ്രധാന വാതിലിന്റെ മുന്നിലായിട്ട് ആ കറ്റാർവാഴ കെട്ടി തൂക്കുക. അതിന് വെള്ളമോ അതുമാതിരി മണ്ണോ ഒന്നും വേണ്ട, വേരോടുകൂടി പറിച്ചിട്ട് അത് വീടിന്റെ മുകളിൽ കെട്ടി തൂക്കുക. ഒരു വീടിന്റെ പ്രധാന വാതിൽ, നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്ന വാതിലിന്റെ മുന്നിലായിട്ട് അത് കെട്ടി തൂക്കണം. അത് കാറ്റിലെ വെളിച്ചത്തിലൊക്കെ അത് വളർന്നോളും, അതൊരിക്കലും കേടുവരില്ല. നമുക്ക് എന്തെങ്കിലും മോശമായ ദോഷങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ആ ചെടി ചീഞ്ഞു പോവുക, കരിഞ്ഞു പോവുക. അപ്പോൾ ആ ദോഷം ആ ചെടി എടുക്കുന്നാണ് പറയണത്. ആ നെഗറ്റീവ് എനർജി എടുക്കാനുള്ള കഴിവ് കറ്റാർവാഴയ്ക്കുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ഒരു കറ്റാർവാഴ കെട്ടി തൂക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ദോഷങ്ങളൊക്കെ തീരുന്നതായിരിക്കും. നമ്മളെ വീട്ടിലേക്ക് വരുന്നവർ എന്ത് ചീത്ത ചിന്തയോട് വരികയാണെങ്കിൽ ആ ചീത്ത ചിന്തയും അത് വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ആ ചെടിക്കുണ്ട്. അതുകൊണ്ട് ഒരു കറ്റാർവാഴ നമ്മുടെ വീടിന് മുന്നിൽ കെട്ടി തൂക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതേമാതിരിയൊക്കെ നിങ്ങൾ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയൂ. ഒരിക്കലും ഇതൊന്നും ദോഷം ചെയ്യില്ല, നല്ലതന്നെ ചെയ്യുള്ളൂ. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ഉരുളിയിൽ പൂവിടുന്നതിനെ പറ്റി തനിയെ ഒരു വീഡിയോ ചെയ്യും കേട്ടോ. അത്രയും നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ഉരുളിയിൽ പൂവിടുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.